ഒരു പെണ്ണ് കാരണം ജയിലിൽ പോകേണ്ടി വന്ന ചെറുപ്പക്കാരനാണിത് നിസാം. തൃശൂർ വാടാനപ്പള്ളി സ്വദേശി. ഇതാണ് ആ യുവതി ഷമീന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം അറുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി ബംഗളൂരുവിൽ നിന്നും എത്തിയപ്പോൾ പാലക്കാട് കസബ പോലീസ് പിടികൂടി. ഹണി ട്രാപ്പിന് സ്പെഷ്യലിസ്റ്റ് എടുത്ത ആളാണ് ഷമീന. മൂന്ന് കേസാണുള്ളത്. അതുകൊണ്ട് എന്തിനാണ് ഈ പാവത്തിനെ പിടിച്ചതെന്ന് ചോദിച്ചാൽ ഷമീന പറഞ്ഞു, തനിക്ക് എം ഡി എം എ തന്നത് വിട്ടത് നിസാമാണെന്ന്. അത് സത്യമാണ്. ബംഗളൂരുവിൽ നിന്നും എറണാകുളം ഇടപ്പള്ളിയിൽ എത്തിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിനിടയിൽ പോലീസ് പിടിച്ചു. ഷമീന ആണെങ്കിൽ തത്ത പറയുന്നത് പോലെ പറഞ്ഞു തനിക്ക് തന്നത് നിസാമാണെന്ന. ഒരു പണി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണും. കസബ പോലീസ് നിസാമിനെ അന്വേഷിച്ച ബംഗളൂരുവിൽ എത്തിയപ്പോൾ ആള് പരപ്പന ജയിലിലാണ്. അതും മറ്റൊരു എം ഡി എം എ കച്ചവടത്തിൽ പണി കിട്ടിയതാണെന്ന്. എന്തായാലും നിസാമിനെ പാലക്കാട് എത്തിച്ച തെളിവെടുപ്പെല്ലാം പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി തിരികെ പരപ്പന ജയിലിൽ എത്തിച്ചിട്ടുണ്ട് കസബ പോലീസ്.